ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ learners ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ സ്റ്റുഡൻസിന് കാർ ഡ്രൈവിംഗ് പരിശീലനം കൊടുക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ എൻ്റെ സ്റ്റുഡൻസിന് ചെറിയൊരു ചേഞ്ച് വരുത്താനായിട്ട്, അതായത് ഡ്രൈവിംഗ് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ഞാനൊരു ടെക്നിക്ക് പല ആൾക്കാർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ ടെക്നിക്ക് പലപ്പോഴും സ്റ്റുഡൻസ് പരിശീലിക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ നല്ല രീതിയിലുള്ള ചേഞ്ച് പല ആൾക്കാർക്കും വന്നു കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ ആവറേജ് വാഹനം ഓടിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ കുറച്ചും കൂടെ ഒരു ഇമ്പ്രൂവ് വരുത്താനായിട്ട് ഒരു ടെക്നിക്ക് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഈ ഒറ്റ ടെക്നിക്ക് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ വരുന്ന മാറ്റം ചെറുതല്ല, നല്ല മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയിടണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ വാഹനം പഠിക്കുന്നവർ അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും എന്തായാലും ഡ്രൈവിങ്ങിൽ തുടക്കത്തിൽ ഉണ്ടാകും. എന്നാൽ ഡ്രൈവിങ്ങിൽ ആ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്നതിനിടയിൽ ഇത് മാറുന്നില്ലെങ്കിൽ അത് നമ്മൾ മാറ്റാനായിട്ടുള്ള ടെക്നിക്കുകൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും വേണം. പല ആൾക്കാരുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഒരു സ്റ്റെപ്പ് എപ്പോഴും ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കിയിട്ട് പഠിച്ചിരിക്കും, പിന്നെ അടുത്ത ഒരു ചേഞ്ചിലേക്ക് പല ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ മാറ്റം വരുത്താനായിട്ട് കഴിയത്തില്ല. അതാണ് പല പലരും വാഹനം റോഡിൽ നന്നായിട്ട് ഓടിക്കാൻ കഴിയാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇത് മാറ്റാനായിട്ട് നിങ്ങളുടെ ഡ്രൈവിംഗ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള ഒരു ടെക്നിക്ക് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾക്കിത് ഉപകാരപ്പെടും. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. ക്ലച്ച് ഞാൻ പൂർണ്ണമായിട്ട് ചവിട്ടുന്നു. വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇവിടെ തന്നെ ഞാൻ വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, എൻ്റെ കാല് ബ്രേക്കിലുണ്ട്. ഞാനിത് പ്രോപ്പറായിട്ട് ബ്രേക്കിൽ തന്നെ കാല് വെച്ചുകൊണ്ട് ഹാഫ് ക്ലച്ച് അങ്ങ് കണ്ടുപിടിക്കുകയാണ്. ഓക്കെ, കാരണം എൻ്റെ വണ്ടി ചെറിയൊരു സ്ലോപ്പിലാണ് കിടക്കുന്നത്. വണ്ടി ബൈക്കിലേക്ക് റോളാകാതിരിക്കാനായിട്ട് ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റ് ഞാൻ കണ്ടുപിടിച്ചു. എന്നിട്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പെട്ടെന്ന് കാലയക്കാതെ പതിയെ കാലയച്ച് എടുക്കുകയാണ്. ഇതേ ആക്സിലറേഷൻ കൊടുത്തോണ്ട് പതിയെ കാലയച്ച് എടുത്തപ്പം എൻ്റെ വണ്ടി ഇവിടെ ഓഫാകാതെ എനിക്കിത് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് കഴിഞ്ഞു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെല്ലാവരും ഡ്രൈവ് ചെയ്യുന്നൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഇതുപോലെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി ഇങ്ങനെ എടുക്കും. കുറേ സമയം നിങ്ങൾ എന്ത് ചെയ്യും, ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ തന്നെ പോകും. എന്നിട്ട് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരുന്ന സമയത്ത് എന്ത് ചെയ്യും, നിങ്ങൾ വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് എന്ത് ചെയ്യും, കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പല ആൾക്കാർ സെക്കൻഡ് ഗിയർ ഇടുന്നത്. ഇപ്പോൾ ഇത് ഇതുപോലെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടും. എന്നിട്ട് ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇപ്പോൾ ഒരു ഒരു സ്റ്റുഡൻറ്റ് ഓടിക്കുന്ന രീതി തന്നെയാണ് ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കുക, സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇവിടെ ഒരു ചെറിയൊരു വളവാണ്. ഇതേ ആക്സിലറേഷൻ കൊടുത്ത് സെക്കൻഡ് ഗിയറിൽ ഈ ഒരു വളവും കയറ്റമൊക്കെ ഇതേ ഒരു ബിഗിനർ ഓടിച്ച് പോകുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വന്ന് ദേ ഇവിടെ ഒരു കയറ്റം കയറുന്നു. വീണ്ടും ഇതേ ഇവിടെ മുന്നിലായിട്ടൊരു കയറ്റമാണ്. ഇപ്പോഴും പോകുന്നത് സെക്കൻഡ് ഗിയറിലാണ്. അടുത്തൊരു ഗിയറിലേക്ക് ഇടുന്നില്ല. ഇടാനായിട്ടുള്ളൊരു കാര്യം പല ആൾക്കാരും ചെയ്യാറില്ല. കാരണം കൺഫ്യൂഷനാണ്, അടുത്തൊരു ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ഗിയറിൽ വണ്ടി പോകുമോ അല്ലെങ്കിൽ വണ്ടി ഓഫായി പോകുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ പല ആൾക്കാർക്കും വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ കുറേ സമയം പല ആൾക്കാരും ഡ്രൈവ് ചെയ്ത് വരും. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഫസ്റ്റ് കൊടുത്ത് സെക്കൻഡ് കൊടുത്ത് ഇങ്ങനെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? തേർഡും കൂടെ നിർബന്ധമായിട്ടൊന്ന് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വണ്ടി അവിടെ ഓഫായി പോകുമോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വേഗതയിലേക്കൊന്നും പോകില്ല. ഇപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം സെക്കൻഡിൽ ഇങ്ങനെ വരികയാണ്. ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് പിടിച്ചിട്ട് തേർഡും കൂടെ അങ്ങ് ഇടുക. ഇട്ടിട്ട് ക്ലച്ചേന്ന് റിലീസ് ചെയ്തിട്ട് ഇടത്തേക്കാല് ക്ലച്ചേ നിങ്ങൾ വെറുതെ വെച്ചോ. നീ ഇനി വണ്ടി ഓഫായി പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് ക്ലച്ച് ഔട്ടാണ് നിങ്ങൾക്ക്, നിങ്ങൾ പേടിക്കാതെ. ഇപ്പം നിങ്ങൾ നോക്കിയാൽ തേർഡ് ഗിയറിലാണ് എൻ്റെ വണ്ടി പോകുന്നത്. തേർഡ് ഗിയറിൽ എൻ്റെ വണ്ടി ഇങ്ങനെ പോകുന്നു. ഇവിടെ ചെറിയൊരു വളവുണ്ട്. നിങ്ങൾ നോക്കിയാൽ ഞാൻ പോകുന്ന ഒരു ഇരുപത് കിലോമീറ്റർ വേഗതയിലേ എൻ്റെ വണ്ടി പോകുന്നുള്ളൂ. ഈ തേർഡ് ഗിയറിൽ ഈ ഇരുപത് കിലോമീറ്റർ വേഗതയിൽ എൻ്റെ വാഹനം ഈ ഒരു വളവൊക്കെ എടുത്ത് ചെറിയൊരു വീതി കുറഞ്ഞ റോഡിൽ ഇടത് ചേർന്ന് സ്പീഡ് കുറഞ്ഞാണ് ഇതേ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കിയേ, ഇടത്തേക്കാൽ എൻ്റെ ക്ലച്ച് പെഡലേ ഞാൻ വെച്ചേക്കുന്നത്. പെട്ടെന്ന് നമുക്ക് വണ്ടി ഒന്ന് ചവിട്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ചവിട്ടി നിർത്താം. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറയുകയാണ്, ഈ തേർഡ് ഗിയർ എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഒരു സ്പീഡ് ഗിയർ അല്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ തേർഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ അമ്പത് കിലോമീറ്ററോ നാൽപ്പത് കിലോമീറ്റർ വേഗത തന്നെ പോകണമെന്ന് നിർബന്ധമുള്ള ഒരു ഗിയർ അല്ല. നമുക്ക് അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു റോഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ ഞാൻ ഇവിടെ തേർഡ് ഗിയറിൽ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്ത് വേഗത അതിലാണ് എൻ്റെ വണ്ടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു മാക്സിമം പോയി ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയിൽ തേർഡ് ഗിയറിൽ എൻ്റെ വാഹനം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വാഹനത്തിന് വേഗത കൂടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒന്ന് ആക്സിലറേഷൻ അയച്ചാൽ വണ്ടിയുടെ വേഗത ഒന്ന് കുറയ്ക്കുകയും സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡ് പിടിക്കുകയാണെങ്കിൽ വാഹനം നമുക്ക് ഇടത്ത് തന്നെ കിട്ടും. ഇപ്പം നിങ്ങൾ നോക്കി തേർഡ് ഗിയറിൽ തന്നെയാണ് ഞാൻ ഇത്രയും ദൂരം വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ മൂന്നാമത്തെ ഗിയർ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് ഒരു ഇരുപത് കിലോമീറ്റർ താഴോട്ട് വണ്ടിയുടെ വേഗത നന്നായിട്ട് കുറയുന്ന സന്ദർഭം വരുമ്പോൾ മാത്രം എന്ത് ചെയ്യണം, സെക്കൻഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കി ഞാനത് അഡ്വാൻസ് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. കാരണം മുന്നിലൊരു ഹമ്പ് അല്ലെങ്കിൽ ഒരു ഗട്ടർ അല്ലെങ്കിൽ ഒരു കുഴി ഇങ്ങനെയുള്ള സന്ദർഭം വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മൂന്നാമത്തെ ഗിയർ പോകാൻ പറ്റത്തില്ല. അതാണ് മൂന്നാമത്തെ ഗിയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. പിന്നെ റോഡ് ഇത്തിരി സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ സെക്കൻഡിൽ തന്നെ പോകരുത്. നിങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാരും എന്ത് ചെയ്യും, സെക്കൻഡിൽ തന്നെ പോകും. ഇപ്പം ഞാൻ നിങ്ങളെ വീണ്ടും കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിയേ, വണ്ടിക്ക് ഞാനൊരു ഇത്തിരി മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് ക്ലച്ച് പിടിച്ചിട്ട് അതേ തേർഡിലേക്ക് ഇട്ടു. നോക്കുക, കണ്ടോ. എന്നിട്ട് എൻ്റെ വണ്ടി ഇപ്പം നിങ്ങൾ നോക്കുക, തേർഡ് ഗിയർ ഒരു ഇറക്കം കൂടിയ റോഡാണ്, വീതി കുറഞ്ഞ റോഡാണ്, വില്ലേജ് റോഡാണ്, തേർഡ് ഗിയറിലാണ് എൻ്റെ വണ്ടി പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ നിർബന്ധമായിട്ട് നിങ്ങൾ തേർഡ് ഗിയർ ഇടുക. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. ഇങ്ങനെ തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് വന്നാൽ നിങ്ങൾക്ക് ഇതേ ഫോർത്ത് ഗിയർ വിടാം. ഫോർത്ത് ഗിയർ ഇട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയെങ്കിലും കുറഞ്ഞതായിട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഫോർത്ത് ഗിയറിൽ വാഹനം അത്യാവശ്യം പൊക്കോളും. ഇപ്പം നിങ്ങൾ നോക്കുക, ഒരു മുപ്പത് കിലോമീറ്റർ അടുത്ത വേഗതയിൽ എൻ്റെ വാഹനം അത്യാവശ്യം പോകുന്നുണ്ട്. ഇപ്പോൾ സ്പീഡ് കുറഞ്ഞു, എന്നിട്ട് പോലും എൻ്റെ വണ്ടി നിങ്ങൾ നോക്കിക്കേ, ഒന്ന് ബ്രേക്ക് ചെയ്ത് കൊടുത്തു, വളവിൽ ഒന്ന് ബ്രേക്ക് അയച്ചു കൊടുത്തു, എന്നിട്ട് സ്പീഡ് ദേ നാലാമത്തെ ഗിയറിൽ ദേ ഈ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം തേർഡും ഫോർത്തും ഒന്നും സ്പീഡ് ഗിയറായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടാതിരിക്കുക, മനസ്സിലായല്ലോ? എന്നിട്ട് നമ്മൾ ഫോർത്തിലൊക്കെ പോകുന്ന സമയത്ത് ആ ഗിയറിൽ പോകാനായിട്ട് മടി കാണിക്കുമ്പോൾ എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്ക് വരും. ഈ ജെർക്ക് നമുക്ക് എപ്പോൾ ഫീൽ ചെയ്യുന്നു, അത് സാധാരണ ഇറക്കത്തൊക്കെയാണ് നാലാമത്തെ ഗിയറിൽ പോകുന്നതെങ്കിൽ നമ്മൾ ചവിട്ടുമ്പോൾ ഇപ്പം വണ്ടി ഓഫായി പോകുന്ന ഒരു പരുവത്തിന് നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ഫീൽ വരും. അപ്പോൾ തന്നെ ക്ലച്ച് ചവിട്ടിയിട്ട് ഫോർത്തിൽ നിന്ന് അങ്ങ് തേർഡിട്ട് കൊടുത്ത് ക്ലച്ചെ നയിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം മാറും, വണ്ടി ഓഫാകത്തില്ല. പിടികിട്ടിയല്ലോ? അപ്പം അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഫോർത്ത് കൊടുക്കാനായിട്ട് പഠിക്കുക. ഫോർത്തിൽ നിന്ന് ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഇത് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയേ, നാലാമത്തെ ഗിയറിലേക്ക് ഞാൻ ഇട്ട് ഇങ്ങനെ വരുവാണ്, ബ്രേക്ക് ചെയ്ത് വരുന്നു. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ കൂടുതൽ വേഗതയില്ല. ഇവിടെ ഒരു വളവ് വന്നു. അപ്പം ദേ ക്ലച്ച് പിടിച്ചിട്ട് ഞാൻ ഫോർത്തിലേക്ക് ഫോർത്തിൽ നിന്ന് തേർഡിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. എന്നിട്ട് ഇടത്തെ കാല് ക്ലച്ചെ വെച്ചുകൊണ്ട് തന്നെ ഇവിടെ ടേൺ എടുക്കുകയാണ്. കാരണം ഒരു ചെറിയ റോഡായതുകൊണ്ട് വണ്ടി നമുക്ക് ചവിട്ടി നിർത്തേണ്ടി വന്നാൽ പെട്ടെന്ന് നമുക്ക് ചവിട്ടി നിർത്താനായിട്ടാണ് ഇത് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, തേർഡും ഫോർത്തും നിർബന്ധമായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഇടാനായിട്ട് ശ്രമിക്കണം. നിങ്ങളിൽ പല ആൾക്കാരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങൾ ഫസ്റ്റ് കൊടുക്കും, സെക്കൻഡ് കൊടുക്കും, തേർഡ് കൊടുക്കുന്ന സമയത്ത് ചിന്തിക്കുന്നത് തേർഡ് സ്പീഡ് ഗിയർ ആണ്, അല്ലെങ്കിൽ തേർഡിൽ പോകുന്ന സമയത്ത് വണ്ടിക്ക് നല്ല രീതിയിലുള്ള ഒരു വേഗത ഉണ്ടെങ്കിലേ വണ്ടി പോകത്തുള്ളൂ എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിച്ച് വെച്ചേക്കുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് തേർഡ് ഗിയർ പോകുന്ന സമയത്ത് കുറഞ്ഞ വേഗതയാണ് ഞാൻ പറയുന്നത്. ഒരു അത്യാവശ്യം നന്നായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് കഴിവുള്ള ഒരു ഡ്രൈവറിനെ സംബന്ധിച്ച് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗത വളരെ സുഖകരമായിട്ട് ഇതുപോലെയുള്ള വില്ലേജ് റോഡിൽ നമുക്കൊരു തേർഡ് ഗിയറിലൊക്കെ പോകാൻ കഴിയും. ഒരു മുപ്പത് കിലോമീറ്റർ വേഗത ഉണ്ടെങ്കിൽ ഫോർത്ത് നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് അത്രയൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വരും, അത്രയും ഒരു ബാലൻസ് നിങ്ങൾക്കില്ലാത്തതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ തേർഡെങ്കിലും കൊടുക്കുക, മനസ്സിലായോ? ഒരു മുപ്പത്തഞ്ചിൽ ഫോർത്ത് കൊടുക്കുക, ഇത്രയും ചെയ്താൽ മതി. ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ. അപ്പോൾ മുപ്പത്തഞ്ച് കിലോമീറ്റർ നിങ്ങൾക്ക് മീറ്റർ കൺസോളിൽ നോക്കി കണ്ടുപിടിക്കുക എന്നുള്ളതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പോൾ തേർഡ് ഗിയറിൽ പോകുമ്പോൾ നമുക്ക് വണ്ടിയുടെ വേഗത അറിയാലോ. ഇതേ ഇപ്പോൾ ഇപ്പോൾ എൻ്റെ വണ്ടി സെക്കൻഡ് കൊടുത്തു, ദേ തേർഡ് കൊടുത്ത് ഇങ്ങനെ പോവാണ്. ഇപ്പോൾ പോകുന്ന ഈ വേഗത എനിക്ക് ഡ്രൈവിംഗ് സീറ്റിലിരുന്നുകൊണ്ട് മനസ്സിലാവുന്നുണ്ട്, ഇതാണ് വേഗത. ഇതിനപ്പുറത്തേക്ക് വേഗത വരാനായിട്ടുള്ള സാധ്യതയുള്ള റോഡ് എത്തുമ്പോൾ നമുക്കിവിടെ ആക്സിലറേഷൻ കൊടുത്ത് ഇത്തിരി മൂവ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, വളരെ സുഖകരമായിട്ട് ഫോർത്തിലേക്ക് പോകാം. എന്നിട്ട് ആ മൂവ് ആക്കിയ വേഗതയെ നമ്മൾ ബാലൻസ് ചെയ്തുകൊണ്ട് നാലാമത്തെ ഗിയറിൽ പോവുക. അതിന് താഴോട്ട് വേഗത നമുക്ക് കുറയുന്ന ഒരു സാഹചര്യം വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം, തേർഡിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത്തിരി ആക്സിലറേഷൻ കുറച്ച് ഓടിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് ഓടിക്കാൻ കഴിയും. അപ്പം ഇങ്ങനെ ഒരു ചേഞ്ച് ഡ്രൈവിങ്ങിൽ വരുത്താനായിട്ട് ശ്രമിക്കണം. വണ്ടിയുടെ സ്പീഡ് കുറയുന്നതിന് അനുസരിച്ച് ഗിയറിനെ താഴോട്ട് ആ ടൈമിങ്ങിൽ തന്നെ ഡൗൺ ചെയ്ത് കൊടുക്കുക. സ്പീഡ് കൂടി ഓടിക്കാൻ പറ്റുന്ന റോഡുകൾ വരുമ്പം ആക്സിലറേഷൻ കൊടുത്ത് അത് നിങ്ങൾ അടുത്ത ഗിയറുകൾ ഇട്ട് ഓടിക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് പരിശ്രമിച്ച് നോക്കിയേ, നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ നല്ല ചേഞ്ച് വരുത്താനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ഞാൻ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. ഒപ്പം തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക്, വാട്സപ്പ് നമ്പറൊക്കെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.